ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ പോവാണ് കേട്ടോ. തൃശ്ശൂർ പ്രേക്ഷേട്ടൻ്റെ മോ നവരത്ന മോതിരം കല്ല് പോയി ടെസ്റ്റ് ചെയ്ത് ശരിയാക്കാൻ കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. തൃശ്ശൂർ പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. ആ വ്ളോഗൊക്കെ ഞാൻ ഇതിലിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ആരാധ്യമോളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാധ്യമോള് വരുന്നുണ്ട്. അമ്മാസ് ഹലോ.
ഹലോ, ഞാൻ വരുന്നില്ല.
അമ്മോട് ചോദിച്ചാൽ അമ്മയ്ക്ക് വയ്യ, മഴ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു വരുന്നില്ല കേട്ടോ ഗൈസ്. ഇതെന്താ അമ്മ അമലുട്ടനൊക്കെ ദേ ഇവിടെ ഒരുങ്ങി മുടിയിരാണ്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. മുടിയിരില്ല, ഇപ്പത്തെ ഫാഷനാന്ന് തോന്നുന്നു മുടിയിരാത്തത്. കാറിന്റെ കീ എടുത്ത് കൊടുത്താ? അമല് കൊടുത്താ? കൊടുത്തു. ഇത് ഒരാളിതിവിടെ ഒരാളിവിടെ ദേ ഇവിടെ ഷൂവിന് സോക്സ് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഷൂവിന് സോക്സ് നോക്കിക്കൊണ്ടിരിക്കുക. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഗൈസ്. നല്ല മഴ പെയ്യാനായിട്ട് ഇങ്ങനെ ദേ മാനം കറുത്ത് കറുത്ത് വരുന്നുണ്ട്. നമ്മുടെ തുലാമാസത്തിൽ ഉച്ചതിരിഞ്ഞാണല്ലോ മഴ. അപ്പൊ അതിൻ്റെ ദേ മാനം ഇങ്ങനെ കറുത്ത് കറുത്ത് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഇത് ചെറിയ ഒരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടെ നിന്ന് ദേ മതിലിൻ്റെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണു കേട്ടോ. ഇവിടെ ഒരു കുട്ടി തെങ്ങുണ്ട് ഗൈസ്. അങ്ങനെ ദേ ഞങ്ങളുടെ പ്രേക്ഷേട്ടൻ്റെ ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ നിങ്ങളുടെ ചേച്ചിയുടെ എൻ്റെ വീട് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഞാൻ പുറത്ത് റോട്ടിൽ വന്നിട്ടാണ് കേട്ടോ എടുക്കണത്. ഇതാണ് കേട്ടോ വീട്. നിങ്ങൾക്കൊന്ന് കാണിച്ചെന്ന് ഇതിനുള്ളിൽ ഹോം ടൂറൊക്കെ പിന്നെ എന്തെങ്കിലും ഒരു ദിവസം ചെയ്യാട്ടോ ഗൈസ്. ഈ പ്രേക്ഷേട്ടൻ ഇതേ വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ ഒരാള് നിങ്ങൾ നോക്കൂ, ഒരു ബൈ ബൈ പറയൂ. വലിയ കുറിയൊക്കെ ഇട്ടുണ്ടല്ലോ, ഭസ്മാണ് കേട്ടാ. വലിയ ഭസ്മൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. മേലയുടെ മേലെ ഇരിക്കണ്ടായിരുന്നേ, മേലെ ഇരിക്കിട്ട് ഭസ്മട്ടതാണ് കേട്ടോ. അമലുട്ടാ ബൈ, ഒരു ബൈ പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ബൈ അല്ല ഹായ്, സോറി കേട്ടോ ഗൈസ്. ആദിക്കുട്ടാ, ആദിക്കുട്ടാ, ആദിക്കുട്ട എവിടെ കേറിയിട്ടില്ലേ? എന്തേ ആദിക്കുട്ടൻ പിണക്കത്തിലാണ് ഗൈസ്. നടി എൻ്റെ അമലുട്ടൻ സഹോദയ കോമ്പറ്റീഷന് പോയിണ്ടായിരുന്നില്ല ഗൈസ്. നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്തിനായിരുന്നു കാർട്ടൂണിന്, കാർട്ടൂൺ ഡ്രോയിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അവന് സി ഗ്രേഡാണ് കേട്ടോ കിട്ടിയത്.
ഇരിക്കണ്ടോ?
അപ്പൊ ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ.
കുട്ടി
അങ്ങനെ ഞങ്ങളുടെ പറപ്പൂര് പള്ളിയൊക്കെ എത്തിയിട്ട ഗൈസ്. നല്ല മൂടൽ മഞ്ഞ, നല്ല മഴക്കാറും എല്ലാം കൂടിയിട്ടുള്ള ഒരവസ്ഥയിലാണ് ഗൈസ് പാടം.
ആരാട്ടിയുടെ മുടി.
ഞങ്ങളുടെ മുള്ളൂര് പാടം കിടക്കുന്നത് ഈ അവസ്ഥയിലാണ് കേട്ടോ. മാനൊക്കെ നല്ല കറുത്തിട്ടുണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇടിവെട്ടും മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്.
അച്ഛാ പൈസ അവിടുന്ന് വാങ്ങിച്ചെന്തെങ്കിലും എടുക്കണ.
ഞങ്ങൾ എത്തുമ്പോഴേക്കും നല്ല മഴയാവും.
ആ പൈസ ഉണ്ടല്ലേ കയ്യിൽ.
ആ നമ്മുടെ ഞങ്ങൾ ഈ തട്ടുകടയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ചിറ്റിലപ്പള്ളി തട്ടുകടയിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പൊ അവിടെ ഗൂഗിൾ പേ ഇല്ല. അവിടെ എല്ലായിടത്തും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് Google Pay no, Google Pay no, Google Pay എന്ന്. അപ്പോൾ അത് ക്യാഷായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ അവിടെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ കയറാന്ന് വിചാരിച്ചു. അവിടെ കയറാൻ നോക്കിയപ്പോൾ ഞങ്ങൾ പൈസയൊന്നും പേഴ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഗൂഗിൾ പേനോ എന്നല്ലാട്ട് എഴുതിയുള്ളത്, ജി പേനോ എന്നാട്ടാ.
അപ്പോൾ ജി ഗൂഗിൾ പേ എന്ന് എഴുതിയിട്ടുണ്ട്. ഉണ്ട് കേട്ടാ, കാണാട്ടാ, പോയി കാണാം നമുക്ക് അവിടെ കാണാട്ടാ. നോക്കാട്ടെ ഗൈസ് എന്താണെന്ന് നോക്കാം.
കുളു ഒരു ജിയും പിന്നെ പിയും ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇന്ന് അവിടെ തട്ടുകടയിൽ കയറി എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട് പോവാന്നാ വിചാരിക്കണേ. ആരാധ്യമോള് സ്കൂളിൽ നിന്ന് വന്ന് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പൊ അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് പോവാന്നാണ് ഇപ്പോ പ്ലാനഡ്. അപ്പൊ ഓക്കേ,
പിന്നെ
അമലുട്ടൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതെന്താ?
ലിവറും കുള്ളി
ലിവറും കൊള്ളിയാണ് ഗൈസ്. കൈ എടുക്കും പൊന്ന.
കുറച്ചും കൂടി റെഡി ആയിക്കോളും. ചേട്ടാ ചേട്ടാ ഒരു സ്പൂൺ
ഒരു സ്പൂൺ കൂടി എടുത്തിട്ട് വാടാ.
ലിവറും കൊള്ളിയിട്ട് ഒരു സ്പൂണും കൂടി കൊണ്ടുവന്ന പൊന്ന.
എനിക്ക്
അമലുട്ടനായിട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നത് ലിവറും കൊള്ളി.
ആ ആരും
വേണ്ടാന്ന് പറഞ്ഞവരൊക്കെ വായ തുറക്കണ്ടല്ലോ വേട്ടാ.
ആ ആ ആ
ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് നല്ല ഇഷ്ടമില്ല. ആ ഒരു സ്പൂണായില്ലേ?
ഉണ്ട്.
എനിക്ക്
ആദ്യം വാടാ.
പോണായിരുന്നു.
ലൈറ്റിട്ട് കാറിലെ ലൈറ്റ്. ഒരാൾ ഇവിടെ ഉണ്ട് ഗൈസ്.
ആദി
അതുണ്ട്.
എന്ത്
അവിടെ നിന്ന് അവിടെ നിന്ന് മാറും നമ്മളെ വണ്ടി.
ആദി
ഇൻട്രസ്റ്റ്.
നോട്ടെ എന്നാ പിടിക്കടാ, അടുത്തേക്ക് വാ ആദി കുട്ടാ.
കുട്ടീനെ പോർക്ക് ടേസ്റ്റ് ഉണ്ടാവും.
ഗൈസ് അവിടുത്തെ ടേസ്റ്റ് കൊണ്ട് കാണണ്ടോന്നറിയില്ല, കാണണ്ടാവൂലേ. അവിടുത്തെ ടേസ്റ്റ് കൊണ്ട് ഞാൻ അവിടുന്ന് എന്താ ലിവർ വാങ്ങിച്ചു വിട്ടാ ഗൈസ്. ലിവർ ഞാൻ പാർസൽ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അച്ഛൻ വായ പാവം വായർക്കുണ്ട്. അച്ഛന് കൊടുക്കും.
വാ.
അയ്യോ പാവം പേടം വായ പേടം. അപ്പം പേടനെ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വയറിളക്കം വരും ഗൈസ്.
ഓ
എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ.
അമ്മായിക്കൊരു വായ തരുമോ? എനിക്കൊരു വായ തരുമോ?
വാ
അപ്പുറത്തെ സൈഡ് നല്ല ബ്ലോക്കാണ് ഗൈസ്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്കും കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നു. ഞങ്ങൾ എത്തിയിട്ടില്ല കേട്ടാ. കുട്ടി കുട്ടി ബ്ലോക്സ് ഒക്കെ കിട്ടി ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങള്
എത്തിയിട്ടില്ല ഗൈസ്.
ഫോണില്ല വണ്ടി.
ഇപ്പോ എത്തും കുറച്ച്.
കിട്ടില്ല വായ.
ഇന്നേ വീക്കെൻഡ് അല്ലേ, അപ്പോ ഭയങ്കര തിരക്കായി, നല്ല തിരക്കാ. എന്നെ കാണണ്ട ഗൈസ്. ഗൈസ് ഞങ്ങളെ തൃശ്ശൂരിലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഉണ്ടാ, ജോയ്സ് പാലസ്. ഇവിടേക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ ഗൈസ്? അങ്ങനെ എസ് ടി ജ്വല്ലറി എത്തി ഗൈസ്.
ഞങ്ങളെ ഫാമിലി
പ്രേക്ഷേട്ടൻ്റെ മോതിരം വാങ്ങിക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കും ഗൈസ്. പ്രേക്ഷേട്ടൻ വാങ്ങിച്ചിട്ട് ഓടി വരും.
പ്രാവശ്യം പ്രഷറിന്റെ മുത്തമ്മ
ഞങ്ങളുടെ ഫാമിലി ജ്വല്ലറിയാണ് ഗൈസ്. സുഡിയോയിലും എന്താട്ടാ ആദ്യക്കുട്ടന് ഒരു ഡ്രസ്സ് എടുക്കണം, ബനിയൻസ് എടുക്കണം ഗൈസ്. അപ്പൊ അതിനായിട്ട് വന്നതാ. ഫ്രഷ് ആയിട്ട് തന്നെ ഇറങ്ങുന്നില്ല, അവിടെ സോമ്പേരിയായിട്ട് ഇരിക്കണ്ട ഗൈസ്. എന്റെ ഡ്രസ്സ് വലിക്കുവോ അമ്മ ആരാധിക്കുട്ട? ഷർട്ടല്ല, ടീഷർട്ട്. ടീഷർട്ട് ഇതായിരിക്കും. ആദ്യക്കുട്ടൻ ഇങ്ങോട്ട് നോക്കിയേ. അമൽ, ഇത് മൂന്നും എടുക്കാല്ലേ? എനിക്കാണ് ഗൈസ് എടുത്തത്. ഇല്ലേ താഴെ തിരക്കാ. എന്താ കാണിക്കണേ? സെലക്ഷൻ കുറവാണ് ഗൈസ്, സെലക്ഷൻ അധികം ഇല്ല. രസമുണ്ടത്?
നല്ല
ഇതോ ഇതെങ്ങനുണ്ട്?
ഇതതിൻ്റെ അകത്ത് നല്ല ഭംഗിയുണ്ട്.
രസമുണ്ട്. ഇതിന്റെ ഇത് എത്ര സൈസ്?
രണ്ടായിരത്തി എണ്ണൂറ്റി
ചേഞ്ച് ഇല്ല. ആദി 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 ഞാൻ അങ്ങോട്ട് പോയി. വാ, ഇവിടെ തുറക്കാൻ പറ്റുമോ? ഒരു മിനിറ്റ് ആദ്യം. ഇതവിടെ ബാക്കിൽ വെച്ച. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോന്നൊക്കെ ഇറങ്ങിയിട്ട് ഇനി ശോഭാ സിറ്റിയെ പോവാ. അവിടെ ആരാധ്യമോൾക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഡോമിനോസ് ഉണ്ട്, അപ്പൊ അവിടെ നിന്ന് കഴിക്കാൻ പോവാ. പുറത്തുണ്ട് ഡോമിനോസിന്റെ ഷോപ്പ്, അപ്പൊ അവിടെ നിന്നൊന്നും വേണ്ട, ശോഭാ സിറ്റിയിലത്തെ ഡോമിനോസിൽ നിന്ന് തന്നെ മതി ഇത്ര. അപ്പൊ അതിന് ഒരാളിങ്ങനെ വിഷമിച്ചിരിക്കുക, കൊണ്ടുപോണില്ല വീട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോ.
ശോഭ
അപ്പൊ പിന്നെ അച്ഛൻ പറഞ്ഞു ശരി പോവാന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ ഗൈസ്.
കേട്ട കല്ല് രണ്ട് പൂവേറുന്നുണ്ട്. അവക്ക് എന്തിനാ കല്ല്?
ഒരു ചൂട് വരിക പെട്ടെന്ന്.
മറ്റേ ഷർട്ട്
ഞങ്ങളിത് അയ്യോ അങ്ങോട്ട് പോണേന് ഞാൻ ഇങ്ങോട്ട് പോയി ഗൈസ്. ഞങ്ങളിത് ശോഭാസിറ്റി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തുട്ടാ. ആരാധിക്കുട്ട പോലെ
എവിടെയാ?
ഫുഡ് കോർട്ടിൽ
ഫുഡ് കോർട്ട്.
ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് പോവാട്ടാ. വെളിച്ചം വരുന്ന നേരത്ത് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഒന്നും കൂടി വെളുത്തു എന്ന് തോന്നുന്നു ഗൈസ്. ഇവിടത്തെ ലൈറ്റാണ്, അല്ലാതെ ഞാൻ വെളുത്തതല്ല.
G P.
Jeep നല്ല തിരക്കാണ് കേട്ടോ ഗൈസ്, നല്ല തിരക്കാ. പിസ്സയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. പിള്ളേഴ്സിന്റെ ക്ഷമ ഇപ്പൊ വിടുന്ന തോന്നണം. അമലിന് ആ സ്പേസ് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറി. നമ്മളിരിക്കുമ്പോ എന്തൊരു ഭംഗിയല്ലേ നമ്മളെ കാണാൻ. നമ്മളെ വീട്ടിലെ കണ്ണാടിയിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാ.
ഇവരൊക്കെ എന്ത് സപ്പോർട്ടായിരുന്നു അറിയോ ഖത്തറിലിരിക്കുമ്പോ?
ഇങ്ങോട്ട് കൊണ്ടുപോവാ ആരാധ്യ, ഇങ്ങോട്ട് കൊണ്ടുപോവാ. സ്ട്രോ ഇല്ലേന്ന് ഞാൻ ചോദിക്കാൻ ഇരിക്കുകയായിരുന്നു ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്. രണ്ട് കൈകൾ ഒരുമിച്ച്.
ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
കളർ
രസമുണ്ടോ? തന്നെ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ ആരാധ്യ? ആരാധ്യക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാ? ആദ്യക്കുട്ട കഴിച്ചു നോക്കിയാ.
മതി ഇവിടെ. ആ അതാ അടുത്തൊരു സാധനം വരുന്നു.
എടാ എടാ ഒരു മിനിറ്റ്.
അടുത്ത സാധനം വരുന്നു.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇത് വന്നു ഗൈസ്. ഇതേ വന്നു ഞങ്ങളുടെ പിസ്സ എത്തി ഗൈസ്.
ഇതൊക്കെ മാറ്റി വെക്കതാ.
ആ സംഭവം താഴത്തേക്ക് ഇറക്കി വെക്കി. ഇതേ വന്നു ഗൈസ്, ട്വന്റി ഫോർ പീസിന്റെ പിസ്സ.
കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറാണത് എന്ന് തോന്നുന്നു, നോക്കട്ടെ. ഞങ്ങൾ എക്സ്ട്രാ ചീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ നിക്ക് നിക്ക്, എടുക്കല്ല എടുക്കല്ല. ഇതെങ്ങനെ കഴിച്ചു തീർക്കും? ചിരിക്കാൻ പറ്റുന്ന സാധനം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. ലിഫ്റ്റിന്റെ അവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിള്ളേഴ്സ് എത്തിയിട്ടില്ല, പിള്ളേഴ്സ് കൈ കഴുകി എത്തിയിട്ടില്ല ഗൈസ്. എന്താ അവര് അപ്പുറത്ത് ഗെയിം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അതില്ല, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാ. അതെന്തോ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വിളിച്ചതാ. പിള്ളേഴ്സും കൂടെ ഓടിന്ന് ഓടി. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കാനാ. പെപ്സിയുടെ ഒരു ബോട്ടിൽ വാങ്ങിക്കാൻ പോവാട്ടോ. അമല് പോയിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഫാത്തിമയിലേക്ക് പോയെടുക്കുക. എന്തോ കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചു സെവനപ്പ്, പക്ഷെ കഴിക്കാനുള്ള ടെൻഡൻസിയാണ് വരുന്നത്. കാരണം വയറിന് മറ്റേ പിസ്സ കഴിച്ചപ്പോഴേ ഭയങ്കര സ്തംഭനം പോലെ. അപ്പൊ എന്തായാലും വാങ്ങിക്കാന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ അവരെ വേണ്ടിയിട്ട് ഞങ്ങള് ഫാത്തിമ ഹൈപ്പർ മാർക്കറ്റിന്റെ പുറത്തിങ്ങനെ നിന്ന് വെയിറ്റ് ചെയ്യാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. പിള്ളേർ ചില പോയിട്ടില്ല, വരാൻ സമയം എടുക്കും. അപ്പൊ ഗൈസ് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ. അപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തോളൂ കേട്ടോ ഗൈസ്. കമൻറ്റ് ചെയ്തോളൂ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ ഗൈസ്.